എല്ലാവർക്കും SHAHABAS KITCHEN മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമുക്ക് നല്ല ചാളയും നെത്തോലിയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല പച്ച ചാളയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ചെടുത്ത് പൊരിച്ചെടുക്കാമെന്ന്. അതിനായി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ കാശ്മീരി ചില്ലിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് തണ്ട് കറിവേപ്പില, കാൽ ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ ഓയിൽ ഇത്രയും കൂടി ചേർത്ത് മിക്സ് ചെയ്താണ് ഫ്രൈ ആക്കി എടുക്കുന്നത്. ഇതിപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. പെട്ടെന്ന് റെഡിയാക്കി എടുക്കുന്ന സമയങ്ങളിലൊക്കെ ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്. നല്ല ടേസ്റ്റാണ്. ഒരു വശം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമ്മളങ്ങനെ എല്ലാം മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ വശവും നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഈ ഓയിലിൽ നിന്ന് മാറ്റാം. അങ്ങനെ നമ്മൾ ഫ്രൈ ചെയ്ത മീനെല്ലാം ഓയിലിൽ നിന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഓയിലിലേക്ക് തന്നെ ക്യാബേജ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. തോരനേക്കാളും വിഴുക്കാണ് കേട്ടോ എല്ലാവർക്കും ഇഷ്ടം. നിങ്ങളിങ്ങനെയൊക്കെ ചെയ്യാറുണ്ടോ? നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ചെയ്താൽ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. ക്യാബേജ് എല്ലാം നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പാകത്തിലുള്ള ഉപ്പും കൂടി ചേർത്ത് ഒന്നുകൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയം നമുക്ക് ഇനി ഇതിലേക്കൊരു മുക്കാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കാശ്മീരി ചില്ലി പൗഡർ ആയതുകൊണ്ടാണ് ഞാൻ മുക്കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എരിവുള്ളതാണെങ്കിൽ കാൽ ടീസ്പൂണിൽ അല്പം കൂടിയൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഈ മുളക് പൊടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഇതേ കണ്ടില്ലേ, നന്നായിട്ട് നമ്മൾ ഈ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇതിന്. നല്ല ഫ്രഷ് ചാളയൊക്കെ കിട്ടുമ്പോൾ തേങ്ങ അരച്ച് വെക്കുന്നതിനേക്കാളും മുളകും പുളിയും വെക്കുന്നതാണ് കേട്ടോ എനിക്ക് കൂടുതൽ ഇഷ്ടം. നിങ്ങൾക്കോ? തോരൻ വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നെത്തോലി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. തോരനിൽ ചേർക്കാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചത്, നാല് പച്ചമുളക്, നൂറ്റി അമ്പത് ഗ്രാം ചെറിയ ഉള്ളി പൊട്ടിച്ചെടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. ഒത്തിരി അങ്ങ് ചതഞ്ഞൊന്നും പോണ്ട. ഒരു കപ്പ് തേങ്ങ മിക്സിയിൽ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തതാണ് കേട്ടോ ഇത്. ഇപ്പോൾ തോരൻ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഇരുമ്പ് ചട്ടി അടുപ്പത്ത് വെച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഓയിലിലേക്ക് ഞാൻ രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പിലാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഉള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം കൂടി ഒന്നിച്ച് തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള തേങ്ങയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. തേങ്ങയും കൂടി ചേർത്ത് കൊടുത്ത ശേഷം ഇതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നാല് പച്ചമുളക് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനാവശ്യമായ എരിവ് ഇതിലുണ്ട്. നമ്മൾ കാശ്മീരി ചില്ലി ചേർത്ത് കൊടുത്ത് ചെറിയൊരു കളറിന് വേണ്ടി മാത്രമാണ് കേട്ടോ. എരിവുള്ള മുളക് പൊടി ഇതിൽ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. കൂടെ തന്നെ നെത്തോലിയും ചേർത്ത് കൊടുത്ത ശേഷം നെത്തോലി പൊടിഞ്ഞു പോകാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് പാകത്തിലുള്ള ഉപ്പുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ നെത്തോലി പൊടിഞ്ഞു പോകാതെ വേണം ഇളക്കി കൊടുക്കാൻ. ആവിയിലൊന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ച് കൊടുക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതെ, നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് വെച്ച് വേണം വേവിക്കാൻ. ഈ വെള്ളം എല്ലാം ഒന്ന് വറ്റി വരണം. അങ്ങനെ നമ്മുടെ നെത്തോലി തോരൻ്റെ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇതേ കണ്ടില്ലേ. ഈ സമയം നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയില കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ നല്ല ടേസ്റ്റോടു കൂടി നെത്തോലി തോരനും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ കറികൾ. നെത്തോലി തോരൻ, മീൻ മുളക് കറി, അതിൻ്റെ കൂടെ ക്യാബേജ് വിഴുക്കും ചാള പൊരിച്ചതും കൂടിയായാൽ ഊണ് നല്ല അടിപൊളിയായി. അങ്ങനെ സൽമാൻ്റെ രണ്ട് ദിവസത്തെ ലീവ് കഴിഞ്ഞു. ട്രെയിനിൻ്റെ സമയമായപ്പോൾ സൽമാൻ പോകാനായിട്ട് ഇറങ്ങുകയാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കനിൽ ഓൾ കൂടി പ്രസ് ചെയ്യാൻ മറന്നു പോകരുതേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബൈ.